ഹലോ, നമ്മൾ ഇന്ന് ക്ലാസ്സിന് പോകാൻ പോവാണ്. After two long weeks of കുത്തിയിരിക്കൽ ഇന്ന് നമുക്ക് ക്ലാസ്സിന് പോകാൻ പറ്റുവാണ്. ഇതാണ് എൻ്റെ വീട്ടിൻ്റെ സി ബ്യൂട്ടിഫുൾ ഫ്ലവേഴ്സ്. മൂന്നാമത്തെ നിലയിലായതുകൊണ്ട് ഇവിടെ ലിഫ്റ്റൊന്നുമില്ല. നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി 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 വേണം പോവാൻ. പേരൊക്കെ കണ്ടോ, ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും ലെറ്റേഴ്സൊക്കെ വരാൻ. നമുക്ക് ക്ലാസ്സിൽ പോകാനുള്ള വഴിയാണിത്. നമ്മളിതിലൂടെ ഇങ്ങനെ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രാം കിട്ടും. ആണ് ഇവിടുത്തെ ട്രാം എന്ന് പറയുന്നത്. കുറച്ച് ഇത് കുറച്ച് പഴയതാട്ടോ, പുതിയതും ഉണ്ടാവും. ട്രെയിനും അല്ല എന്നാൽ ബസ്സും അല്ല, രണ്ടും അല്ലാതെ റോട്ടിൽ കൂടെ ഓടുന്ന സാധനമാണ് ഇത്. This is the inside of the tram. വളരെ നീറ്റാണ്, ക്ലീനാണ്. ഇങ്ങനെ അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം നമുക്ക് മനസ്സിലാവും. എൻ്റെ ഈ മേളിൽ കാണുന്നില്ലേ, അത് അതാണ് ടിക്കറ്റിൻ്റെ പൈസ, sixty euro per month. But നമ്മൾ സ്റ്റുഡൻസ് ആയതുകൊണ്ട് നമുക്കത് കൊടുക്കണ്ട. നമ്മൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ ഒരു സെമിസ്റ്റർ കോൺട്രിബ്യൂഷൻ ഫീ ചെയ്യുന്നുണ്ട്. അത് മാത്രം മതി നമുക്ക് എവിടെ വേണമെങ്കിലും പോകാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ. അടുത്ത എൻ്റെ സ്റ്റേഷനാണെന്നാണ് അനൗൺസ് ചെയ്തത്, സ്ലോസ്. അവിടെയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി, നമ്മുടെ ക്ലാസ്സിൻ്റെ building. This is the main campus of our university. കണ്ടോ, നമ്മുടെ യൂണിവേഴ്സിറ്റീൻ്റെ പേര് ചക്ക വലുപ്പത്തിൽ എഴുതി വെച്ചേക്കുന്നത്, ടെക്നീഷ്യ യൂണിവേഴ്സിറ്റാറ്റ് ഡാംസ്റ്റാറ്റ്. ഇവിടെ ക്ലാസ്സൊക്കെ കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, കാരണം ആപ്പിൽ ക്ലാസ് റൂമും നമ്പറും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി നോക്കി പോയാൽ മതി. ഞാനൊന്ന് രണ്ട് ക്ലാസ്സൊക്കെ പോയതുകൊണ്ട് എനിക്കിപ്പോൾ ക്ലാസ് അറിയാം, ഇല്ലെങ്കിൽ ഞാൻ തപ്പി പിടിച്ച് കളിക്കുമായിരുന്നു. കണ്ടോ, ഇതുപോലെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ടാവും ഓരോ ക്ലാസ്സിനും. നീണ്ട parking space for bicycles. And അവിടെ കാണുന്ന ബിൽഡിംഗ് ആണ് നമ്മുടെ മെൻസ എന്ന് പറയും. മെൻസ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്യാൻറ്റീൻ. നമ്മുടെ നാട്ടിലെ ക്യാൻറ്റീനാണ് ഇവിടുത്തെ മെൻസ. ഇതൊക്കെ നമ്മുടെ യൂണിവേഴ്സിറ്റിയാണ്. ഒരു ഏൻഷ്യൻറ്റ് വൈബൊക്കെ കിട്ടുന്നില്ലേ കാണുമ്പോൾ?
ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി നല്ലൊരു കുട്ടീനെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു എന്നൊരു വീഡിയോ ഒക്കെ എടുത്തേക്കാന്ന്. നല്ല ഭംഗിയില്ലേ?